നമസ്കാരം. കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ L G B T Q plus മനുഷ്യർക്ക് നല്ല രീതിയിലുള്ള പുരോഗതിയും ദൃശ്യതയും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ മനുഷ്യാവകാശങ്ങൾക്കായി ഇനിയും അവർക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. തൊണ്ണൂറുകളുടെ ആരംഭത്തിൽ ഹെട്രോസെക്ഷൽ ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ എന്നാൽ വൈവിധ്യങ്ങളായ സ്വവർഗാനുരാഗികൾ, ട്രാൻസ്ജെൻഡർ എന്നിവരെ കുറിക്കാൻ ഉപയോഗിച്ച പൊതുവായൊരു പ്രയോഗമാണ് L G B T I Q plus എന്നത്. ഈ വാക്കുകൾ കൊണ്ട് മാത്രം എല്ലാ ക്വിയർ വ്യക്തികളെയും മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ പൊതുവായി സംബോധന ചെയ്യുന്നതിനായി ഈ വാക്ക് ഉപയോഗിക്കാം എന്ന് മാത്രം. ജെൻഡർ ഐഡന്റിറ്റി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണിത്? ഇതെങ്ങനെ തിരിച്ചറിയാം? ഒരു പ്രത്യേക ലിംഗവുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം സ്വഭാവ സവിശേഷതകളെയാണ് ലിംഗഭേദം അഥവാ ജെൻഡർ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജെൻഡർ ശക്തമായി ഉള്ളിൽ അനുഭവിക്കാനാവുന്ന ഒരു സ്വത്വമാണ്. അതാണ് ആ വ്യക്തിയുടെ ഐഡന്റിറ്റി. പുറമേ കാണുന്നവർക്കത് അനുമാനിക്കാൻ സാധിക്കില്ല. ഓരോ വ്യക്തികളും അവരുടെ വ്യക്തിത്വം സ്വയം മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ ലിംഗഭേദത്തിന് അഥവാ ജെൻഡറിന് അയാൾ ജനിച്ചിരിക്കുന്ന ലൈംഗിക അവയവവുമായി ബന്ധമുണ്ടാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതിൽ തന്നെ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സെക്ഷൽ ഓറിയന്റേഷൻ ആണ് ബൈസെക്ഷാലിറ്റി. പുരുഷനോടും സ്ത്രീയോടും ഏറെക്കുറെ ലൈംഗികാഭിമുഖ്യം അഥവാ ആകർഷണമൊക്കെ തോന്നുന്നവരാണ് ബൈസെക്ഷൽസ്. ഈ അടുത്ത് പുരുഷന്മാരിലെ ബൈസെക്ഷൽ ആകർഷണവുമായി ബന്ധപ്പെട്ട ജനിതക ഘടകങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ചില ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ജനിതക വ്യതിയാനങ്ങൾ വഹിക്കുന്ന പുരുഷന്മാർ ബൈസെക്ഷൽ ആകർഷണം പ്രകടിപ്പിക്കുക മാത്രമല്ല, ഉയർന്ന അപകട സാധ്യതയുള്ള റിസ്കുകൾ എടുക്കാനും താല്പര്യം പ്രകടിപ്പിക്കുന്നു അത്രേ. ഇതിന്റെ ഫലമായി ഇവർക്ക് കൂടുതൽ കുട്ടികൾ ജനിക്കുകയും ചെയ്യുന്നു. പരിണാമ ജീവശാസ്ത്രജ്ഞർ സുവർഗ ആകർഷണം നാച്ചുറലായി ഇണയെ തിരഞ്ഞെടുക്കുന്നതിന് വെല്ലുവിളി ഉയർത്തുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ അഭിപ്രായം ഇപ്പോഴും ഒരു തർക്ക വിഷയമായി തുടരുകയാണ്. എല്ലാ ജീവജാലങ്ങളുടെയും സ്വവർഗ ആകർഷണത്തെക്കുറിച്ച് വിശാലമായൊരു പഠനം നടത്തുമ്പോൾ വിവിധ ജീവി വർഗങ്ങളിൽ അതിന്റെ വ്യാപനമുള്ളതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇത് സാധാരണമായി നടക്കുന്ന എതിർലിംഗ ആകർഷണത്തെ ബാധിക്കുന്നുവെന്നാണ് പഠനം പറയുന്നത്. പ്ലിയോട്രോപ്പി എന്ന പ്രതിഭാസമാണ് ഇതിന് കാരണമായി പറയുന്നത്. ഒരൊറ്റ ജീൻ ജീവജാലങ്ങളുടെ ഒന്നിലധികം സ്വഭാവങ്ങളെ ബാധിക്കാൻ തുടങ്ങുന്ന പ്രതിഭാസത്തെയാണ് പ്ലിയോട്രോപ്പി എന്ന് വിളിക്കുന്നത്. ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്നത് സ്വവർഗ ആകർഷണം ഒരു വിരുദ്ധ പ്ലിയോട്രോപ്പി ആയിരിക്കാമെന്നും പങ്കുവച്ച ജീനുകൾ സന്തതികളുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന സ്വഭാവങ്ങളിലേക്ക് നയിക്കുന്നുവെന്നുമാണ്. ഈ പഠനം മുമ്പത്തേതിനേക്കാൾ പ്രസക്തമായിരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ എതിർലിംഗ പങ്കാളികളിൽ വർദ്ധിച്ചു വരുന്ന സ്വവർഗ സ്വഭാവവുമായി ബന്ധപ്പെട്ട ജനിതക വ്യതിയാനങ്ങളാണ്. ഇങ്ങനെ നിരവധി പഠനങ്ങൾ L G B T Q plus ആളുകളുമായി നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും അവർക്കുമേൽ ഒരുപാട് അതിക്രമങ്ങൾ ഉണ്ടാവുകയും നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വിധേയരാവുന്നുമുണ്ട്. വേർതിരിവ് നേരിടാതെ സാധാരണ മനുഷ്യർക്കിടയിൽ ജീവിക്കാൻ അവർക്കിനിയും കടമ്പകളേറെ ബാക്കിയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.